News eighteen big ബ്രേക്കിംഗിലേക്കാണ് ഇനി ന്യൂസ് ട്രെൻഡ്സ് പോകുന്നത്. ധർമ്മസ്ഥലയിൽ ഭൂമി തട്ടിയെടുക്കാൻ മലയാളിയെ കൊലപ്പെടുത്തിയതായി വെളിപ്പെടുത്തൽ. ഇടുക്കി കട്ടപ്പന സ്വദേശി കെ ജെ ജോയിയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ കൊലപ്പെട്ടത്. വാഹനം ഇടിപ്പിച്ചായിരുന്നു അച്ഛനെ കൊലപ്പെടുത്തിയത് എന്ന് ജോയിയുടെ മകൻ അനീഷ് ന്യൂസ് എയ്റ്റീനോട് വെളിപ്പെടുത്തി. ഭീഷണിയെ തുടർന്ന് കുടുംബത്തിന് ധർമ്മസ്ഥലയിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നു. തട്ടിയെടുത്ത ഭൂമിക്ക് നിലവിൽ മതിപ്പ് വില ഒരു കോടിയിലേറെയാണ് എന്നും ഭൂമി തിരിച്ചുപിടിക്കാൻ നിയമ പോരാട്ടം ആരംഭിച്ചതായും അനീഷ് ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ സംഭവം നടന്നതെന്നാണ് ഇതിൽ ഏറ്റവും ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ അഞ്ചിന് ഇത്തരത്തിൽ വാഹനമിടിപ്പിച്ചാണ് കൊലപ്പെടുത്തിയത് കെ ജെ ജോയിയെ. ഇടുക്കി കട്ടപ്പന സ്വദേശിയാണ്. വർഷങ്ങൾക്ക് മുൻപ് കുടിയേറ്റക്കാരായി ഇവിടെ എത്തിയതാണ്. ഈ ഭൂമി തട്ടിയെടുക്കാൻ വേണ്ടി ഇത്തരത്തിൽ കൊലപാതകം നടത്തിയെന്ന ആരോപണമാണ് മകൻ ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും അനീഷ് തന്നെ നമ്മോടൊപ്പം ചേരുന്നു. അദ്ദേഹത്തിന്റെ മകൻ അനീഷാണ് ഇവിടെ നിന്നും പലായനം ചെയ്ത് ഇന്ന് ആദ്യമായാണ് ഇപ്പോൾ അനീഷ് ഈ നാട്ടിലെത്തുന്നത്. പ്രധാനമായും നമ്മുടെ ഈ വാർത്തകളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ആ ഒരു ധൈര്യം, പിന്നെ ഈ ജസ്റ്റിസ് ഫോർ സൗജന്യ ആ ഒരു ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനം, ഇതാണ് അനീഷിനെ ഇപ്പോൾ വീണ്ടും നിയമ പോരാട്ടത്തിനും മറ്റുമായി എല്ലാം ഇവിടെ എത്താൻ കാരണം. ഏതായാലും അനീഷിനോട് തന്നെ നമുക്ക് അതിന്റെ കൂടുതൽ വിവരങ്ങൾ ചോദിക്കാം. എന്താണ് ഈ രണ്ടായിരത്തി പതിനെട്ടിൽ അച്ഛന് സംഭവി സംഭവിച്ചത്? എന്താണ് പ്രശ്നം?
എൻ്റെ അച്ഛനെ രണ്ടായിരത്തി പതിനെട്ടില് ആക്സിഡൻറ്റ് ചെയ്താണ് എൻ്റെ അച്ഛനെ കൊല്ലുന്നത്. സ്ഥലത്തിന് വേണ്ടിയിട്ടാണ് കൊല്ലുന്നത്. ഞാനൊക്കെ ജനിച്ചു വളർന്നത് ധർമ്മസ്ഥലത്താണ്. ധർമ്മസ്ഥലം ധർമ്മസ്ഥലത്ത് ധർമ്മസ്ഥലം വില്ലേജിൽ പുളിഞ്ചിലോടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനൊക്കെ ജനിച്ചു വളർ വളർന്ന സ്ഥലം. ജനിച്ചതും എല്ലാം അവിടെയായിരുന്നു. എൻ്റെ വല്യപ്പനൊക്കെ ആയിട്ടൊരു പത്തമ്പത് വർഷം മുമ്പ് കുടിയേറ്റക്കാരായിട്ട് ധർമ്മസ്ഥലത്ത് വന്ന് താമസിക്കുന്നവരാണ്. അവിടെ ഈ ആദ്യകാലങ്ങളിൽ ലെമൺ ഗ്രാസ്, പുൽത്തൈലം എന്ന് പറയും. ഈ പുൽത്തൈലം എടുത്ത് ജീവിച്ച് ജീവിച്ച ആൾക്കാരാണ് എൻ്റെ വല്യപ്പനൊക്കെ. അത് കഴിഞ്ഞിട്ട് അവിടെ ചെറിയ ചെറിയ കൃഷികളും കാര്യങ്ങളെല്ലാം തുടങ്ങി. റബ്ബറായി. ആദ്യം കുറച്ച് നെൽകൃഷി നടത്തി. അത് കഴിഞ്ഞിട്ട് റബ്ബർ, പിന്നെ കശുവണ്ടി, ഇങ്ങനെയെല്ലാം ഓരോ കാര്യങ്ങളൊക്കെ നടത്തി നടത്തി വന്നതാണ്. അന്ന് ആദ്യകാലങ്ങളിൽ വന്ന് ഈ സ്ഥലം വെട്ടിപ്പിടിച്ച് എടുത്ത് താമസിക്കുന്ന ഇത് രീതിയായിരുന്നു പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നത്. പിന്നെ അതിന് പട്ടയം ആക്കി കൊടുക്കുന്ന രീതിയായിരുന്നു. അങ്ങനെ ആ സ്ഥലത്തിന് ഒരു ഇരുപത് ഏക്കറിന് ഇരുപത് ഏക്കർ സംതിങ് സ്ഥലത്തിന് ആദ്യം പട ആദ്യം ആദ്യം പട്ടയമായി കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി ഉണ്ടായിരുന്ന സ്ഥലത്തിന് പട്ടയത്തിന് അപേക്ഷ കൊടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഇരുപത് ഏക്കർ സ്ഥലത്തിന് പിന്നെ പട്ടയത്തിന് അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇരുപത് ഏക്കർ സ്ഥലത്തിന് ആദ്യം പട്ടയമായ ഇരുപത് ഏക്കർ സ്ഥലത്തിന് വേണ്ടിയിട്ടായിരുന്നു. റോഡ് ഫ്രണ്ടേജാണ് സ്ഥലം. ഒരു അര കിലോമീറ്ററിലധികം റോഡ് ഫ്രണ്ടേജ് വരുന്ന സ്ഥലമായിരുന്നു. ആ സ്ഥലത്തിന് വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ടോർച്ചർ ഇവർ തുടങ്ങുന്നത്. ഈ സ്ഥലം നമുക്ക് വേണമെന്നും പറഞ്ഞ് ടോർച്ചർ ചെയ്യാൻ തുടങ്ങുന്നു. എൻ്റെ വല്യപ്പനെ അന്ന് ഈ ധർമ്മസ്ഥലത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് സ്റ്റേഷൻ ഇല്ല ആ കാലങ്ങളിൽ. അന്ന് അവരുടെ സ്റ്റേഷൻ എന്ന് പറയുന്നത് അവരുടെ ധർമ്മസ്ഥല വീട് എന്ന് പറയുന്നതാണ് ഈ സ്റ്റേഷനായിട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നത്. ഈ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് എൻ്റെ വല്യപ്പനെ ഒരു രാത്രി മുഴുവനും അവിടെ കൊണ്ടുപോയിട്ട് അടിച്ചിട്ടുണ്ട് എൻ്റെ വല്യപ്പനെ. ഇതൊക്കെ എൻ്റെ എൻ്റെ പപ്പ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള അറിവുകളാണ് എനിക്ക് മൊത്തം. അന്ന് ഞാൻ ജനിച്ചിട്ട് പോലും ഇല്ലാത്ത സമയത്താണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. രാവിലെ നേരം വെളുക്കുന്നവരെ എൻ്റെ വല്യപ്പനെ അവിടെ കൊണ്ടുപോയിട്ട് അടിച്ചിട്ടുണ്ട്. കാരണം വെറും ചെറിയൊരു റീസണാണ്, ഒരു കന്നാലി ഇടിവെട്ടി നമ്മുടെ പറമ്പിൽ ചത്തതാണ് പ്രശ്നം. ഇവർ ആ ഒരു റീസൺ പറഞ്ഞിട്ടാണ് എൻ്റെ വല്യപ്പനെ കൊണ്ടുപോയിട്ട് അടിക്കുന്നതും. എന്നിട്ടും അവരവിടുന്ന് പറയുന്നത് സ്ഥലം ഞങ്ങൾക്ക് താന്ന് തന്നെയാണ് എൻ്റെ വല്യപ്പൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം എൻ്റെ വല്യപ്പൻ പറഞ്ഞു, സ്ഥലം ഞാൻ ഒരിക്കലും ഞാൻ തരികയില്ല, എനിക്ക് പന്ത്രണ്ട് പേര് മക്കളുണ്ട്. എൻ്റെ വല്യപ്പന് പന്ത്രണ്ട് പേര് മക്കളാണ്. എൻ്റെ എൻ്റെ പപ്പയുടെ ചേട്ടനിമാർ പെങ്ങന്മാരെല്ലാവരും പന്ത്രണ്ട് പേരുണ്ട്. അത് നിങ്ങൾ എന്നെ കൊന്നാലും കുഴപ്പമില്ല, സ്ഥലം ഞാൻ ഒരിക്കലും ഞാൻ തരികയില്ല, അത് എൻ്റെ മക്കൾക്ക് ആവശ്യമുള്ളതെന്ന് എൻ്റെ വല്യപ്പൻ അന്നേ പറഞ്ഞായിരുന്നു. എന്നിട്ട് അത് അവിടെ ആ സ്ഥലം അങ്ങനെ തന്നെ അവിടെ തന്നെ നിലനിന്നു. പിന്നെ ഇവർ ഇവരുടെ ടോർച്ചറുകൾ പിന്നെ നടന്നുകൊണ്ടുണ്ടായിരുന്നു. അതൊന്നും ഇവർ ആരും മൈൻഡ് അത്ര വലിയ മൈൻഡൊന്നും ചെയ്തില്ല. അത് കഴിഞ്ഞിട്ട് കാലങ്ങൾ മാറി കാലങ്ങൾ പോയി പോയി സ്ഥലമെല്ലാം ഇമ്പ്രൂവ്മെൻ്റായി. പിന്നെ കുറച്ചുകൂടെ അവിടെ സ്ഥലങ്ങളെല്ലാം നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വന്നു. ആ സമയത്താണ് അവിടെ ധർമ്മസ്ഥലത്ത് കല്ലേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് എൻ്റെ എൻ്റെ പപ്പ ഈ ഗോലി സോഡ എന്ന് പറയും, സോഡ ഫാക്ടറി തുടങ്ങുന്നു. അതിൻ്റെ അകത്ത് അവിടെ കഞ്ഞി, ഓംലേറ്റ് അങ്ങനത്തെ സംഭവമെല്ലാം തുടങ്ങുന്നു. അന്നേരമാണ് അവിടെ തുടങ്ങിയ സമയത്താണ് അവിടെ ഈ ധർമ്മസ്ഥലത്തിൻ്റെ ഫുള്ള് ലാൻഡ് ലിങ്ക്സ് ഇടപാടുകൾ നടത്തുന്ന സുഭാഷ് എന്നും പറഞ്ഞൊരുത്തൻ അവിടെ വന്നിട്ട് അവിടെ വന്ന് എൻ്റെ പപ്പയുടെ അടുത്ത് വന്നിട്ട് നേരിട്ട് വന്ന് ചോദിക്കുന്നു. ആദ്യമൊക്കെ ഭീഷണിയായിരുന്നെങ്കിൽ ഈ നമ്മൾ ഹോട്ടലൊക്കെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തായി, അവിടെ വന്നിട്ട് നിങ്ങൾ സ്ഥലം കൊടുക്കുന്നോ വിൽക്കുന്നോ എന്നിരിക്കുന്നു. അപ്പം എൻ്റെ പപ്പ എന്താക്കി വീട്ടിൽ വന്നിട്ട് എൻ്റെ എൻ്റെ വല്യപ്പൻ്റെ അടുത്തും ചേട്ടനിമാരുടെ അടുത്തൊക്കെ സംസാരിക്കുന്നു. ഏതൊക്കെയായാലും ഇവരുടെ ടോർച്ചറാ കാര്യങ്ങൾ, പിന്നെ എന്തിനാ ഇങ്ങനെ ഇവിടെ, എന്നാൽ പിന്നെ കൊടുത്തേക്കാന്ന് തീരുമാനിക്കുന്നു. ഇരുപത്തൊന്ന് ലക്ഷത്തിന് സംസാരിക്കുന്നു. ഇരുപത്തൊന്ന് ലക്ഷം പോയി. പിന്നെ ലാസ്റ്റ് അത് വെറും പതിനെട്ട് ലക്ഷം രൂപയ്ക്കാണ് അന്ന് കച്ചവടം നടക്കുന്നത്. ആ സ്ഥലം പതിനെട്ട് ലക്ഷത്തിന് കച്ചവടമാവുന്നു. ഇതിൻ്റെ സ്ഥലത്തിൻ്റെ മൊത്തം ഇടപാട് നടത്തിയത് എൻ്റെ പപ്പായ. എൻ്റെ പപ്പയുടെ പേര് കെ ജെ ജോയി. എൻ്റെ പപ്പായാണ് ഈ സ്ഥലത്തിൻ്റെ മൊത്തം ഇടപാടും കാര്യങ്ങളും നടത്തിയേക്കുന്നത്. എന്നിട്ടാണ് ഇവർ സ്ഥലം എല്ലാം അന്ന് ഡോക്യുമെന്റ്സ് ആയി കിടന്ന സ്ഥലം മൊത്തം ഇവർക്ക് എഴുതി കൊടുത്തു എഴുതി കൊടുത്തു എന്നിട്ട് നമ്മൾ ബാക്കിയുള്ളവരെല്ലാവരും കേരളത്തിലോട്ട് കുറേ പേര് പോയി. എൻ്റെ പപ്പായ്ക്ക് മാത്രം ഇവിടെ ഹോട്ടലുണ്ടായിരുന്നതിൻ്റെ പേരിൽ ബെൽത്തങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് നമ്മൾ ചെറിയൊരു സ്ഥലം മേടിച്ച് അവിടെ താമസം തുടങ്ങി. അത് എൻ്റെ പപ്പായ്ക്ക് എന്താ ഈ അന്നേരം അവിടെ ഈ ആയുർവേദ ചികിത്സയുണ്ട്. കാരണം എൻ്റെ വല്യപ്പനും എൻ്റെ വല്യപ്പൻ്റെ അപ്പനൊക്കെ ആയിട്ട് ആയുർവേദ ചികിത്സക്കാരായിരുന്നു. എല്ലാ എല്ലാ ചികിത്സകളും എൻ്റെ പപ്പായ്ക്കും അറിയായിരുന്നു, എല്ലാ ചികിത്സകളും. അങ്ങനെ എൻ്റെ പപ്പ എന്തായി ചികിത്സാ കാര്യങ്ങൾ ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. ആ സമയത്താണ് അത് ഈ ഇവിടെ കർണാടകയിൽ ഒരു നിയമമുണ്ട്, അക്രമസക്രമം എന്നും പറഞ്ഞ്. ആ അക്രമസക്രമത്തിലാണ് ആ ഇരുപത് ഏക്കർ സ്ഥലം കിടന്നത്. ബാക്കിയുണ്ടായിരുന്ന ഇരുപത് ഏക്കർ സ്ഥലം കിടന്നത്. അത് ആ ഇരുപത് വർഷം കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലി ആരുടെ എല്ലാം പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു അവരുടെ പേര് ഓട്ടോമാറ്റിക്കലി അത് ഡോക്യുമെന്റ്സ് ആയി റെഡിയായി.
ഇത് റെഡിയായി എന്നറിഞ്ഞപ്പം പിന്നെയും ഫീൽഡിൽ വന്നു ഇതേ സുഭാഷ് തന്നെ. പപ്പായെ വിളിക്കുന്നു, അത് ഡോക്യുമെന്റ്സ് ആയി കിടക്കുന്ന സ്ഥലം ഞങ്ങൾക്ക് എഴുതി അവരെ അവരെ വിളിച്ചുകൊണ്ട് വന്ന് എഴുതി തരണം. കാരണം ഇതിൻ്റെ ഉത്തരവാദിത്തം മൊത്തം എൻ്റെ പപ്പായുടെ എൻ്റെ എൻ്റെ പപ്പായുടെ പേര് കയ്യിലെ തലയായിരുന്നു ഈ ഇതിൻ്റെ ഉത്തരവാ ഉത്തരവാദിത്തം മൊത്തം ഏൽപ്പിച്ചിരുന്നത്. പപ്പ പറഞ്ഞില്ല. അത് ഏതൊക്കെയായാലും അന്ന് ഇരുപത് ഏക്കർ സ്ഥലം ഞങ്ങൾ പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് തന്നു തന്നു. ഇനി ഏതൊക്കെയായാലും
ബാക്കിയുള്ള ഇരുപത് സെന്റാണോ ഇരുപത് ഏക്കറിലാണോ?
ഈ ബാക്കിയുള്ള ഇരുപത് ഏക്കറിനായിരുന്നു പ്രശ്നം തുടങ്ങിയത്. ഇല്ല, തരികയില്ലെന്ന് പറഞ്ഞു. തരികയില്ലെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ കിടന്നു. ലാസ്റ്റ് അത് അതിൽ ആ ഇരുപത് ഏക്കറിൽ നാല് ഏക്കർ മുപ്പത്തിയേഴ് സെന്റ് സ്ഥലമുണ്ട് വേറെ സെപ്പറേറ്റ് ആയിട്ട്. അതിൽ തന്നെ ഉള്ളതാണ് ഡോക്യുമെന്റ്സും പേപ്പറുകൾ കാര്യങ്ങളെല്ലാം വിത്ത് ഡോക്യുമെന്റ്സ് നമ്മുടെ കയ്യിലുണ്ടത്. ആ സ്ഥലത്ത് അത് എൻ്റെ പപ്പയുടെ അനിയൻ്റെ പേരിൽ കിടന്ന സ്ഥലമാണ്. ആ സ്ഥലത്തിന് ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പപ്പായും എൻ്റെ പപ്പയുടെ അനിയനും എല്ലാവരും കൂടെ ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. ഏതൊക്കെയാലും സ്ഥലമില്ല, സ്ഥലം അവർ കൈവശപ്പെടുത്തി വെച്ചേക്കും. എന്നാൽ പിന്നെ അതിന് ഡോക്യുമെന്റ്സ് ഉണ്ടല്ലോ, ലോൺ എടുക്കാമെന്ന് പറഞ്ഞ് ഇവർ ലോൺ എടുക്കാൻ പോകുന്നു. ഈ ലോൺ എടുക്കാൻ വേണ്ടി പോയ ബാങ്കിലെ ഒരു സ്റ്റാ ഏതോ ഒരു സ്റ്റാഫ് ഇവർക്ക് കൃത്യമായിട്ട് ഇൻഫർമേഷൻ കൊടുത്തു, കെ ജെ ജോയ് ഈ സ്ഥലത്തിന് ഡോക്യുമെ സ്ഥലത്തിന് ഡോക്യുമെന്റ്സുമായിട്ട് ലോണിന് വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ പിന്നെയും ഈ സുഭാഷ് ഭീഷണിയായിട്ട് വരുന്നു. ഇത് മെയിനായിട്ട് ഇതിൻ്റെ അകത്ത് മൊത്തത്തിൽ ചെയ്തേക്കുന്ന ഈ സുഭാഷ് എന്ന് പറഞ്ഞ ആളാണ്. ഈ സുഭാഷ് പിന്നെ ഭീഷണിയായിട്ട് എൻ്റെ പപ്പായെ വിളിക്കുന്നു. പപ്പ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ സുഭാഷിനെ ആക്ച്വലി ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് ഈ സുഭാഷിനെ എനിക്ക് അറിയത്ത് പോലില്ല. പപ്പ വീട്ടിൽ പറയുന്നുണ്ടായിരുന്നു, സുഭാഷ് വിളിക്കുന്നുണ്ട്, ധർമ്മസ്ഥലത്ത് നിന്ന് സുഭാഷ് വിളിക്കുന്നുണ്ട്. പപ്പ എപ്പോഴും വീട്ടിൽ പറയുന്ന കാര്യമായിരുന്നു, സുഭാഷ് വിളിക്കുന്നുണ്ട്, സ്ഥലം എഴുതി തരാൻ പറയുന്നുണ്ട്, അവരെ വിളിച്ചുകൊണ്ട് വരാൻ പറയുന്നുണ്ട്. എന്നിട്ടാണ് സുഭാഷ് പിന്നെ വിളിക്കുന്നു, ബാ അത് എല്ലാം എല്ലാം ഡോക്യുമെന്റ്സ് എല്ലാം ആയി കിടക്കുക, നിങ്ങൾ പെട്ടെന്ന് ഇമ്മീഡിയറ്റ് വന്ന് എഴുതി തരണം, നിങ്ങൾ ലോൺ എടുക്കാൻ പോയിട്ടുണ്ടെന്നല്ലേ ആ സംഭവം ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും, നിങ്ങൾ പെട്ടെന്ന് സ്ഥലം വന്ന് എഴുതി തരണം. എന്നാലും എൻ്റെ പപ്പ അത് മൈൻഡ് ചെയ്തില്ല. എന്നിട്ട് ആ ലോൺ എടുക്കുന്ന അത് ആ ഒരു പോയത് പിന്നെ അവിടെ തന്നെ നിർത്തി വെച്ചു. പിന്നെ അതിൻ്റെ പുറകെ പപ്പ പോയിട്ടില്ല, ലോൺ എടുക്കാൻ പിന്നെ പപ്പ അതിൻ്റെ അതിൻ്റെ പുറകെ പിന്നെ പോയില്ല. പപ്പ ചികിത്സയായിട്ട് മുമ്പോട്ട് പോകുമായിരുന്നു. മൂടുബദ്ര എന്ന് പറഞ്ഞ സ്ഥലത്ത് മുൻകൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ ഒരു തളർവാദ രോഗിനെ ചികിത്സിക്കാൻ പോകുമായിരുന്നു പപ്പ. അത് ആയുർവേദ ചികിത്സ പ്രകാരം ഒരു സൈഡ് മൊത്തം തളർന്ന് കിടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ആദ്യം വീട്ടിൽ വരുമായിരുന്നു അവർ. അപ്പോൾ അവർ കുറച്ച് പാവപ്പെട്ട ആൾക്കാരായിരുന്നു. അപ്പോൾ അവർ ചോദിച്ചു, ഞങ്ങൾക്ക് ഇങ്ങനെ ഡെയിലി ഇങ്ങനെ വീട്ടിലോട്ട് നിങ്ങളുടെ വീട്ടിലോട്ട് വരാൻ പറ്റില്ല, കാരണം പത്ത് അമ്പത് കിലോമീറ്റർ ദൂരമുണ്ട്, നിങ്ങൾക്ക് വന്ന് ചികിത്സിക്കാൻ പറ്റുമോ, അതിൻ്റെ എന്താ ചാർജ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തരാം. അങ്ങനെ പപ്പായ്ക്ക് ബൈക്കുണ്ടായിരുന്നു, ഹോണ്ട ഷൈൻ എന്ന് പറഞ്ഞൊരു ബൈക്കുണ്ടായിരുന്നു. ആ ബൈക്കിൽ അവിടെ പോയി ചികിത്സിക്കും, അവിടെ എണ്ണ കൊടുക്കും, അത് തിരുമ്മി മസാജ് ചെയ്ത് ചൂട് കിഴി പിടിക്കുമായിരുന്നു. കിഴിയെല്ലാം പിടിച്ചിട്ട് അവിടെ നിന്ന് തിരിച്ചു വരും. അങ്ങനെ ഒരു ദിവസം പപ്പ അവിടെ പോയി രാവിലെ ഒരു ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് പോകുന്നത്. പപ്പ വീട്ടിൽ നിന്ന് പോകുന്നു പോകുന്നു അവിടെ പോയിട്ട് അവിടുന്ന് ചികിത്സയും കഴിഞ്ഞ് പപ്പ അവിടുന്ന് നേരെ വരുക, തിരിച്ചു വരിക. തിരിച്ചു വരുമ്പോഴാണ് അവിടെ അന്ന് അന്ന് പപ്പായ്ക്ക് പൈസ കിട്ടാനും ഉണ്ടായിരുന്നു, ഒരു എട്ടായിരം രൂപ പൈസയും കിട്ടാനുണ്ടായിരുന്നു അവിടെ. ആ പൈസയും മേടിച്ച് അവിടുന്ന് പപ്പ തിരിച്ചു വരുവാണ്. തിരിച്ചു വരുന്ന വഴിക്കാണ് പപ്പായെ ഒരു നീല പടുത കെട്ടിയ ഒരു വണ്ടി പപ്പായെ ഇടിക്കുന്നു. പപ്പ റോഡിൽ തന്നെ മരിക്കുന്നു. റോഡിൽ തന്നെ അവിടെ സ്പോട്ട് ഓൺ the സ്പോട്ടിൽ തന്നെ പപ്പ മരിക്കുന്നു. അവിടെ ഒരു പെൺകുട്ടി കണ്ടതാ.
ആ പെൺകുട്ടി ഡയറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റും പറഞ്ഞതാണ്, ഇങ്ങനെ ഇങ്ങനെ ഒരു നീല നീല പടുത കെട്ടിയ ഒരു വണ്ടി ഇന്ന ഒരു ഇയാളെ വന്ന് ഇടിക്ക് ഇടിച്ചിട്ട് അവിടുന്ന് തിരിച്ചിട്ട് പോയി, തിരിച്ചുകൊണ്ട് പോയി, ഇടിച്ചിട്ട് അവിടുന്ന് തിരിച്ചുകൊണ്ട് പോയി, നേരെ പോയില്ല, വണ്ടി അവിടുന്ന് തിരിച്ചുകൊണ്ട് പോയി.
അതായത് മനഃപൂർവ്വം ഇടിക്കാൻ വന്നതെന്നാണ്.
മനഃപൂർവ്വം ഇടിച്ചിട്ട് അവിടുന്ന് തന്നെ തിരിച്ചുകൊണ്ട് പോയി ആ പെൺകുട്ടി പറഞ്ഞതാണ്. പപ്പ റോഡിൽ കിടന്ന് തുള്ളി തെറിക്കുന്നുണ്ടായിരുന്നു, റോഡിൽ കിടന്നിട്ട് മരണവെപ്രാളത്തിൽ തുള്ളി. അവൾ കൃത്യമായിട്ടും ആ പെൺകുട്ടി സ്റ്റേറ്റ്മെന്റ് കൊടുത്തതാണ്. ആ പെൺകുട്ടി കൊടുത്ത സ്റ്റേറ്റ്മെന്റ് വെച്ച് അവിടെ തന്നെ ബെളുവായി എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ സി സി ക്യാമറയുണ്ട്. ആ സി സി ക്യാമറയ്ക്കകത്ത് ഇവർ ചെക്ക് ചെയ്തു, പോലീസ് ഡിപ്പാർട്ട്മെന്റ് പോയിട്ട് ചെക്ക് ചെയ്തപ്പം പപ്പായുടെ ഹോണ്ട ഷൈൻ ബൈക്ക് പാസ്സാവുന്നു, ഒരു നീല പടുത കെട്ടിയ വണ്ടി പപ്പായുടെ പുറകെ പാസ്സാവുന്നു. ഇതെല്ലാം ആ സി സി ക്യാമറയ്ക്കകത്തുമുണ്ട്, സംഭവമുണ്ട്. എന്നിട്ടും ഇവരെന്താക്കി, ആ വണ്ടി വണ്ടി അതൊന്നും ഇവർക്ക് മനസ്സിലായി. ഈ വണ്ടി രണ്ടു ദിവസം സ്റ്റേഷനിൽ കൊണ്ടുപോയി വെച്ചു. മൂടുബദ്ര സ്റ്റേഷനിൽ ഈ വണ്ടി രണ്ട് ദിവസം കൊണ്ടുപോയി വെച്ചു, ഈ ടെമ്പോ. എന്നിട്ട് ഈ വണ്ടി അവിടുന്ന് വെറുതെ വിട്ട് തിരിച്ചു പറഞ്ഞു വിട്ടു. കേസെടുത്തില്ല ഇവര്.
എന്താണ് പോലീസ് സ്റ്റേഷനിൽ നിങ്ങളോട് പറഞ്ഞത്?
ഞാൻ പോയി, ഞാൻ ഞാൻ കണ്ടിന്യൂ ഞാൻ സ്റ്റേഷനിൽ പോയി അന്വേഷിക്കുമായിരുന്നു. അന്നിരുന്ന എസ് ഐ ഒരു നല്ല മനുഷ്യനായിരുന്നു. പുള്ളി എന്നും രാവിലെ അവരുടെ പരേഡിൻ്റെ സമയത്ത്, പോലീസിന് പരേഡുണ്ട് അവിടെ, എന്നും എന്നും രാവിലെ സ്റ്റേഷനിൽ പരേഡുണ്ടായിരുന്നു. ആ ആ എസ് ഐ ഉണ്ടായിരുന്ന സമയത്ത് എന്നും ആ പുള്ളി പറയുമായിരുന്നു, ആ നമുക്ക് ആ ജോയിയുടെ കാര്യം എന്താണെന്ന് നമുക്ക് അന്വേഷിക്കണം, അപ്പോൾ എന്താണെന്ന് നോക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ടായിരുന്ന വ്യക്തി വ്യക്തിയായിരുന്നു അന്നുണ്ടായിരുന്ന എസ് ഐ. ഇന്ന് അയാൾ റിട്ടയർഡായി കാണും. ഇന്ന് ഇന്ന് അയാൾ മോസ്റ്റ്ലി അയാൾ ഇന്നിപ്പോൾ അയാൾ റിട്ടയർഡാണ്. അയാൾ അയാളൊരു നല്ല വ്യക്തിയായിരുന്നു. അയാളാണ് എൻ്റെ അടുത്ത് കാര്യങ്ങൾ മൊത്തം പറയുന്നത്. ആ ഇടിച്ച വണ്ടിക്ക് ഡോക്യുമെൻറ്റ്സ് ഇല്ല, ഒന്ന് നമ്പർ വൺ, ആ ഇടിച്ച വണ്ടിക്ക് ഒരു ഡോക്യുമെൻസും ഇല്ല. അത് അവിടുത്തെ മൂടബദ്രയിൽ അറിയപ്പെടുന്ന ഒരാളുടെ വണ്ടിയാണ്. അയാൾ എന്നോട് ഓപ്പണായിട്ട് പറഞ്ഞു, ഇത് ഈ നിന്നെ നിന്റെ പപ്പായ ഇടിച്ച ഇതിൽ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർ ഇതിലുണ്ട്. എൻ്റെ അടുത്ത് എസ് ഐ ഓപ്പണായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നെ ഒരു കാര്യം പറഞ്ഞു എസ് ഐ, ഇത് നിനക്ക് ഇൻഷുർ കിട്ടിയാൽ മതിയോ എന്ന് ചോദിച്ചു. ഓക്കെ, എന്നാൽ പിന്നെ ഏതൊക്കെയല്ല എൻ്റെ പപ്പായുടെ ജീവൻ നഷ്ടപ്പെട്ടു, എന്നാൽ പിന്നെ എന്നാൽ പിന്നെ അത് എന്നാൽ പിന്നെ ഇൻഷുറെങ്കിലും എനിക്ക് ആക്കിത്താ. അപ്പം പറഞ്ഞു അവരുടെ കയ്യിൽ വേറെ വണ്ടിയുണ്ട്, ആ വേറെ വണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ട് എനിക്ക് ഇൻഷുർ ആക്കി തരാം, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് ആ എസ് ഐ എൻ്റെ അടുത്ത് പറയുന്നു. ശരി, ഓക്കെ എന്ന് പറഞ്ഞു. അതും അതും ഇല്ല. ലാസ്റ്റ് അവർക്ക് വേറൊരു വണ്ടി
അതായത് ഇതിൽ ഒരു കേസുമില്ല, ഇൻഷുറൻസോ ഒന്നും നമുക്ക് ലഭിച്ചിട്ടില്ല,
ഒന്നും ലഭിച്ചിട്ടില്ല. ഒരു ഒരു ഒന്നും ഒന്നും എനിക്ക് ലഭിച്ചിട്ടില്ല.
ഇപ്പൊ ഈ സ്ഥലത്തിന്റെ ഒരു അവസ്ഥ എന്താണ്? ഇരുപത് ഏക്കറ ഇപ്പൊ കൊടുത്തു കഴിഞ്ഞു. ബാക്കിയുള്ള സ്ഥലം ആരാണ് ഇപ്പൊ കൈകാര്യം ചെയ്യുന്നത്? നിങ്ങൾക്കത് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ? എന്താണ് അവസ്ഥ?
ആ ഇരുപത് ഏക്കർ സ്ഥലം ഇന്നും അവിടെ, ഇന്നും ധർമ്മസ്ഥലത്ത് കൊളിഞ്ചലോടി എന്ന് പറയുന്ന സ്ഥലത്ത്, കല്ലകണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത് ആ സ്ഥലം ഇപ്പോഴും അവിടെ നില ആ അതെ, ഇപ്പം ഞാൻ ഇപ്പം ദൃശ്യങ്ങൾ നിങ്ങൾ കാണിച്ച അതേ അതേ സ്ഥലമാണ് അവിടെ ഇപ്പോഴും ആ സ്ഥലം നിലവിലുണ്ട്.
നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന
അത് ധർമ്മസ്ഥലം വീരേന്ദ്ര ഹെഗ്ഡെയുടെ കൈ കൈവശം തന്നെ ഉണ്ട് ഇപ്പോൾ ആ സ്ഥലം.